പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളുടെ നാട്ടിൻപുറങ്ങളിലെല്ലാം സുലഭമായി കാണുന്ന മുരിങ്ങയില വെച്ചിട്ടുള്ള ഒരു സ്പെഷ്യൽ കറിയാണ് ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. മുരിങ്ങയിലയിൽ എന്താണെന്നോ, ഊർജ്ജ വർദ്ധിപ്പിക്കുന്നതിന് മുരിങ്ങയിലയ്ക്ക് കഴിയും. അതുപോലെ പ്രോട്ടീൻ, കാൽസ്യം, അമിനോ ആസിഡുകൾ, വൈറ്റമിനുകൾ, ധാതുക്കൾ എന്നിവയെല്ലാം മുരിങ്ങയിലയിൽ അടങ്ങിയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും മുരിങ്ങയില കറി വെക്കുമ്പോൾ നിങ്ങൾക്ക് ആർക്കും ഈ പച്ച നിറത്തിൽ കിട്ടുന്നില്ല എന്ന് എന്നോട് എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു. അപ്പോൾ അവൾക്ക് വേണ്ടിയാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെയാണ് പച്ച നിറത്തിൽ തന്നെ നമുക്ക് കറി ഉണ്ടാക്കി എടുക്കാൻ പറ്റുന്നതെന്ന് വരൂ വീഡിയോയിലേക്ക് പോകാം. മുരിങ്ങയില മുളകൂട്ടൽ തയ്യാറാക്കുന്നതിന് വേണ്ടി മുപ്പത് ഗ്രാം വറുത്ത ചെറുപയർ പരിപ്പ് നമുക്കൊന്നാദ്യം വേവിച്ചെടുക്കാം. ഇതിലേക്ക് ഒരു അഞ്ച് മില്ലി വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി. ഇനി നമുക്കൊരു മുന്നൂറ് ഗ്രാം മുരിങ്ങയില ഇതൊന്ന് നന്നായി നമുക്ക് ഫ്രൈ ആക്കി എടുക്കുകയാണ് വേണ്ടത്. മുരിങ്ങയില ഈ മുരിങ്ങയിലയ്ക്ക് ആവശ്യമായ ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് നമുക്ക് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ആദ്യം മുരിങ്ങയില നന്നായി ഫ്രൈ ആക്കുകയാണ് വേണ്ടത്. വെള്ളം ഒട്ടും ഒഴിക്കണ്ട കേട്ടോ. ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇടുമ്പോൾ തന്നെ അതിൽ കണ്ട ഒരു ജലാംശം ഉണ്ടാവും, ഇതിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഇനി ഒരു രണ്ട് മിനിറ്റും കൂടി ഇട്ട് നന്നായി ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. കണ്ട കളറൊക്കെ അതേമാതിരി ഉണ്ട്. അൻപത് ഗ്രാം നാളികേരം, ഒരു നുള്ളു ജീരകം, അഞ്ചാറ് കാന്താരി മുളക് എന്നിവ ചേർത്ത് നമുക്ക് നന്നായി ഒന്ന് അരച്ചെടുക്കാം. ചെറുപയർ പരിപ്പും വെന്ത് തുടങ്ങി. ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഫ്രൈ ആക്കിയ മുരിങ്ങയിലേക്ക് നമ്മൾ വേവിച്ച ചെറുപയറും കൂടി ഒഴിച്ചു കൊടുക്കുന്നു. വീണ്ടും അരച്ച മസാല നമ്മൾ ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അതിന് നന്നായി നമുക്കൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇതാണ്ടോ, പച്ച നിറം ഒട്ടും പോയിട്ടില്ല. ഇങ്ങനെ വേണം നമ്മൾ ഈ കറി തയ്യാറാക്കാൻ. രുചികരമായ മുരിങ്ങി മുരിങ്ങയില മുളകൂട്ടൽ തയ്യാറായി കഴിഞ്ഞു. ഇതാ നോക്കൂ കണ്ടോ, ആ പച്ച ഒട്ടും നഷ്ടപ്പെടാതെയാണ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾ ഇതുപോലെ ചെയ്യണം കേട്ടോ. ഒരു അഞ്ച് മില്ലി വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഒരു കാൽ സ്പൂൺ കടുകും കൂടി ഇട്ട് ഫ്രൈ ആക്കി നമുക്ക് ഈ കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ് വേണ്ടത്. ഇനി നമ്മൾ കടുക് താളിച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. രുചികരമായ മുരിങ്ങയില മുളകൂട്ടൽ തയ്യാറാക്കി കഴിഞ്ഞു. മുരിങ്ങയില മുളകൂട്ടൽ എങ്ങനെയാണ് ഉണ്ടാക്കിയതെന്ന് എല്ലാവരും കണ്ടല്ലോ. അപ്പോൾ പച്ച നിറം അതേപോലെ തന്നെയുണ്ട്. നമ്മൾ കുക്കറിലൊക്കെ വെക്കുമ്പോഴാണ് അതിൻ്റെ നിറമൊക്കെ പോണത്. അപ്പോൾ ഇല എപ്പോഴും നന്നായി ഒന്ന് വഴറ്റിയെടുത്താൽ മതി. അതിൻ്റെ വേവ് മാത്രമേ ഉള്ളൂ കേട്ടോ അതിൽ. നിങ്ങൾ ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ് അത്രയും നന്നായിട്ട് ഉണ്ടാക്കാൻ പറ്റുകയെന്ന്. അപ്പോൾ എല്ലാവരും ഇതുപോലെ തയ്യാറാക്കി നോക്കുക, ചാനൽ കാണുക, സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം. Thank you.